നമസ്കാരം, kalakaumudi ഓൺലൈനിലേക്ക് സ്വാഗതം. ശശി തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കാനുള്ള ചരടുവലികളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ജഗ്ദീപ് ധൻഖർ രാജിവെക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നതല്ല. പെട്ടെന്നാണ് ആരും അറിയാതെ അല്ലെങ്കിൽ യാതൊരു ചലനങ്ങളും ഉണ്ടാക്കാതെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ തൻ്റെ രാജി സമർപ്പിച്ച് പുറത്തേക്ക് പോയത്. മോദിയും ബി ജെ പിയുമായി ജഗദീപ് ധൻഖർ അകൽച്ചയിലാണ് എന്നുള്ള സൂചനകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ള മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വരുന്ന അതേ സമയത്ത് തന്നെയാണ് ധൻഖറിന് രാജിവെക്കേണ്ടി വന്നത്. കാരണം ധൻഖറും നരേന്ദ്രമോദിയും ബി ജെ പിയും തമ്മിൽ അകൽച്ചയിലാണ് എന്ന വാർത്തകൾ വന്നു തുടങ്ങി. അതൊരു ചർച്ചാ വിഷയമായാൽ പിന്നെ ധൻഖറിനെ കൊണ്ട് രാജിവെപ്പിക്കുക അത്ര എളുപ്പമല്ല. അല്ലെങ്കിൽ ധൻഖർ രാജിവെക്കാൻ വിസമ്മതിച്ചാൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് തിരിഞ്ഞു പോകും. അതുകൊണ്ട് വാർത്തകൾ വരുന്നതിന് മുമ്പ്, മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിന് മുമ്പ്, ജനങ്ങൾ അറിയുന്നതിന് മുമ്പ് ധൻഖറെ പിടിച്ച് മടക്കി മൂലക്കിരുത്താനുള്ള തന്ത്രം മോദി ആവിഷ്കരിച്ചിരുന്നു. വാർത്താ മാധ്യമങ്ങളെല്ലാം ധൻഖറും മോദിയും തമ്മിലുള്ള ആ ഒരു വിടവ് മനസ്സിലാക്കി തുടങ്ങുന്നതിന് മുമ്പ്, അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് ധൻഖറെ പിടിച്ച് പുറത്താക്കാനുള്ള ഒരു നീക്കം മോദി നടത്തി. അങ്ങനെ ഗത്യന്തരമില്ലാതെ ഉപരാഷ്ട്രപതിക്ക് രാജിവെക്കേണ്ടി വന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരത്തിലൊരു രാഷ്ട്രപതിക്ക് അല്ലെങ്കിൽ ഉപരാഷ്ട്രപതിക്ക് രാജിവെക്കേണ്ടി വരിക. പലപ്പോഴും രാഷ്ട്രപതി ആവുകയോ ഉപരാഷ്ട്രപതിയുടെ കാലാവധി തീരുകയോ മരിച്ചു പോവുകയോ ഒക്കെ ചെയ്യുമ്പോൾ മാത്രമാണ് ഇത്തരത്തിൽ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഒഴിവുണ്ടാവുക. എന്നാൽ ഇത് രാജിവെച്ച് പുറത്തു പോകുന്നത് അത്ര സാധാരണമായ സംഭവമല്ല ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ നരേന്ദ്രമോദിക്ക് താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും വെല്ലുവിളിച്ചുകൊണ്ട് രാഷ്ട്ര ഉപരാഷ്ട്രപതി സ്ഥാനത്ത് ഒരു നേതാവിരിക്കുന്നത് അതവർക്ക് അത്ര സുഖകരമല്ലായിരുന്നു. അതോടൊപ്പം തന്നെ ശശി തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കാനുള്ള ചർച്ചകൾ ബി ജെ പിയുടെ അകത്തളങ്ങളിൽ ആരംഭിക്കുകയും ചെയ്തു. അതിനെക്കുറിച്ചൊരു പൂർണ്ണരൂപം പുറത്തു വന്നിട്ടില്ലെങ്കിലും ശശി തരൂർ, ആരിഫ് മുഹമ്മദ് ഖാൻ, പി എസ് ശ്രീധരൻപിള്ള, കാരണം കേരളത്തിൽ നിന്ന് രണ്ടുപേരെയാണ് നരേന്ദ്രമോദി ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നതെന്നാണ് സൂചന. ഒന്നുകിൽ ശശി തരൂർ അല്ലെങ്കിൽ ശ്രീധരൻപിള്ള. ശ്രീധരൻപിള്ളയെ വൈസ് പ്രസിഡന്റാക്കിയാൽ ശശി തരൂരിനെ കേരളത്തിൽ ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കാൻ ബി ജെ പി പ്രേരിപ്പിക്കുകയും ബി ജെ പി ആ പാർട്ടിക്ക് പിന്തുണ നൽകുകയും അതോടൊപ്പം തന്നെ വിവിധ സാമുദായിക വിഭാഗങ്ങൾ, എസ് എൻ ഡി പി ആകട്ടെ, കത്തോലിക്ക സഭയാകട്ടെ, മറ്റ് സാമുദായിക വിഭാഗങ്ങളെ കൊണ്ട് ഈ പാർട്ടിക്ക് പിന്തുണ നൽകുകയും ചെയ്യുക എന്നുള്ള തന്ത്രമാണത്രേ ഇപ്പോൾ നരേന്ദ്രമോദിയും ബി ജെ പിയും മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെ ഒരു തന്ത്രം രൂപപ്പെടുകയാണെങ്കിൽ ശശി തരൂർ കേരളത്തിൽ തന്നെ നിൽക്കേണ്ടി വരും. അതല്ലെങ്കിൽ ഉപരാഷ്ട്രപതിയാക്കാതെ അദ്ദേഹത്തെ കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിക്കൊണ്ട് ബി ജെ പി പിന്തുണ നൽകുന്ന ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന രൂപത്തിലേക്ക് ശശി തരൂരിനെ കൊണ്ടുവരാൻ നരേന്ദ്രമോദി ശ്രമിക്കുന്നുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും ധൻഖർ രാജിവെച്ച സ്ഥിതിക്ക് ആദ്യം കേൾക്കുന്ന പേര് നരേന്ദ്രമോദിയുടെ മനസ്സിലുള്ള പേര് ശശി തരൂരിന് തന്നെയാണ്. ശശി തരൂരിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിൽ പല ഗൂഢ ഉദ്ദേശങ്ങളും നരേന്ദ്രമോദിക്കുണ്ട്.
മനീഷ് തിവാരി അടക്കമുള്ള കോൺഗ്രസിൽ രാഹുൽ ഗാന്ധിയോട് ഇടഞ്ഞു നിൽക്കുന്ന നേതാക്കളെ ബി ജെ പിയിലെത്തിക്കാനുള്ള തന്ത്രം കുറേ നാളുകളായി ബി ജെ പിയുടെ ഉപശാലകളിൽ രൂപപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു പരിസമാപ്തി എന്ന നിലയ്ക്കാണ് ശശി തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കാനുള്ള ഉദ്ദേശം പുറത്തു വന്നത്. അതോടൊപ്പം തന്നെ മനീഷ് തിവാരി ആകട്ടെ മറ്റ് നേതാക്കളാകട്ടെ രാഹുൽ ഗാന്ധിയോട് വലിയ അടുപ്പമില്ലാതെ നിൽക്കുന്ന മറ്റ് നേതാക്കളെ എല്ലാവരെയും ബി ജെ പിയിലേക്ക് പതിയെ ആകർഷിച്ച് കോൺഗ്രസിനെ ഒന്ന് പിടിച്ചു കുലുക്കുക എന്നുള്ള തന്ത്രവും രാഹുൽ ഗാന്ധിയെ ഒന്ന് അസ്ഥിരപ്പെടുത്തുക എന്ന തന്ത്രവും ബി ജെ പിക്കും നരേന്ദ്രമോദിക്കുമുണ്ട്. ഏതായാലും ജഗദീപ് ധൻഖറിന്റെ ഒഴിവിലേക്ക് ശശി തരൂർ വരുമെന്ന് പ്രതീക്ഷിക്കുന്നവരാണ് ബി ജെ പിയിലും ബി ജെ പിക്ക് പുറത്തും കൂടുതലും. കാരണം കോൺഗ്രസിന് നൽകാൻ പറ്റിയ ഏറ്റവും മികച്ച അടി അവിടെ നിന്നൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ഉപരാഷ്ട്രപതിയാക്കുകയായിരിക്കും. കാരണം ഉപരാഷ്ട്രപതി ശശി തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കിയാൽ, ഇനി രാഷ്ട്രപതിയാക്കിയാലും കോൺഗ്രസിന് ചിലപ്പോൾ പിന്തുണയ്ക്കേണ്ടി വരും. അങ്ങനെ ഗത്യന്തരമില്ലാതെ കോൺഗ്രസിനെ കൊണ്ട് പിന്തുണപ്പിക്കുക എന്നുള്ളൊരു തന്ത്രവും നരേന്ദ്രമോദിക്കുണ്ട്. അതുകൊണ്ട് തരൂരിൻ്റെ പേരാണ് ഇപ്പോൾ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൂടുതലായി പറഞ്ഞു കേൾക്കുന്നത്.